അപ്പോൾ ചങ്ങായിമാരെ, എന്താ പാട്? അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് വരാലിനെ പിടിക്കാൻ വേണ്ടി വന്നാട്ടാ. അപ്പോൾ നമ്മളെ സ്പോട്ട് ഈ ഭാഗമാണ് കാണുന്നത്. ഇതാ ഇല്ലേ, ഈ സൈഡ് മാത്രമല്ല വേറെ ഒരുപാട് സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഫ്രോഗും കാര്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി തരട്ടാ. ഇപ്പോൾ മാർക്കറ്റിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു കമ്പനിയാണ് ഇതാ പെക്സോ, കണ്ടില്ലേ? അവർ തന്നെ ഇപ്പോൾ ടീഷർട്ട് അതേപോലെ ഫ്രോഗും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കണമെന്ന്. അപ്പോൾ ടീഷർട്ട് UV protection ആട്ടാ, UV protection വരുന്നത്. നമുക്ക് വെയിലത്ത് ഏത് വെയിലത്തിട്ടാലും വലിയ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടോക്കാം. ഓക്കെ. ഓ ഇല്ല, ഒരു ഇടത്തരം എന്നിട്ടാ നമ്മളെ പെക്സോൻ്റെ ബ്ലാക്ക് ജെല്ലി പറഞ്ഞ ഫ്രോഗിലടിച്ച വരാൽ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ. ഇതാ നമ്മളെ ഫ്രോഗ് പെക്സോൻ്റെ ബ്ലാക്ക് ജെല്ലി. ഓക്കെ, അത്യാവശ്യം നല്ല ഹുക്കപ്പ് ഉണ്ട് കേട്ടോ. അതെ ഫ്രോഗ് നമ്മളെ പെക്സോൻ്റെ ഫ്രോഗിലടിച്ചാട്ടോ. ഇതില്ലേ പെക്സോൻ്റെ ഫ്രോഗിലടിച്ചാണ്. ഇത്രയുണ്ട്, അത്യാവശ്യം നല്ല സൈസുള്ള വരാലേട്ടാ. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ പെക്സോൻ്റെ ബ്ലാക്ക് ജെല്ലി പറഞ്ഞ ഫ്രോഗിൽ കിട്ടിയതാട്ടാ. പക്ഷെ ഇതിന് വീഡിയോ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ബാറ്ററി ക്യാമറ ഓവർ ഹീറ്റായിട്ടേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വെയിലൊക്കെ നാറിയതിന് ശേഷമാണ് ഇപ്പം നമ്മളിതാ ക്യാമറ ആയിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുള്ളത്. ഇതാ ഇവ നമ്മളെ ഇതാ ഫ്രോഗിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഹുക്കപ്പുള്ള ഫ്രോഗാണ്, അതില്ലേ, നല്ല ഷാർപ്പ് ഹുക്കാണ്. നമ്മളെ പെക്സോൻ്റെ ഫ്രോഗിലടിച്ചു കേട്ടോ.
മാല എവിടെ അഫ്സല? ഈ പോവും. ആ. ഇപ്പോഴാണ്.
നോക്കണം.
ആ. ഓ, വലിച്ച് വലിച്ച് വലിച്ച്. ആ വീഡിയോ ഉണ്ട് കേട്ടോ, വീഡിയോ ഉണ്ട്.
പോയിക്കോളി പോയിക്കോളി. ഒന്നുമില്ല, പോയി വരി പോയി വരി.
അന്തമില്ലാലേ.
പോയി വരി. പോയിക്കോളി പോയിക്കോളി, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
പോരാത്ത.
വലി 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 വലിച്ചോ. എന്തോ സംഭവിച്ചിട്ടാ.
പിന്നെ എന്ത് സംഭവിച്ചാലും സർവീസ് എടുക്കും.
ഒരു പൊടി ലൂസ് കൊടുക്കല്ലേ, ഒരു പൊടി ലൂസ് കൊടുക്കല്ലേ.
അതൊന്നും വേണ്ട, ചോട്ടി പുല്ലൊന്നും വേണ്ട.
ഒരു മീൻ കിട്ടിയിട്ട് ഇങ്ങനെ പോവാനാ. ഒരു മീൻ കിട്ടിയിട്ട് ഇങ്ങനെ.
ഇത് കാണില്ലേ?
ഓക്കെ, കുഴപ്പമില്ല.
രണ്ടോ? ഓ, അതിന് മേലെ വരണ്ട്.
നമ്മളിപ്പോ പിടിച്ചാണ് അതിലെ.
കുറച്ച്.
പോയാ? ഇല്ല, കിട്ടി കിട്ടി. കിട്ടോ വീഡിയോ വന്നാട്ടെ.
ആ ചണ്ടി വാക്കെ.
അതാ അടിച്ചേ അടിച്ചേ. ഇപ്പൊ നമ്മള് ഫെക്സോന്റെ ബ്ലാക്ക് ജെല്ലിയിലിട്ടാ, ഫെക്സോന്റെ ബ്ലാക്ക് ജെല്ലിയിൽ അടിച്ച മീനതാ. കുഴപ്പമില്ലാത്ത സൈസുണ്ട്, അത്യാവശ്യം നല്ല ഹുക്കാണ്. Hi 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 hi.
പെട്ടെന്ന് നേരത്തെ കൊടുത്താ കൊടുക്കാ.
നോക്കാം, ത്രിബിള് ത്രിബിൾ അടി. സിജുവിനൊരു മീൻ മിസ്സായി.
നല്ല കാണാനുള്ള പ്രോബ്ലം ഉണ്ടാ?
ഏ ഏയ്, ഈ ഇവിടെ ഈ സാധനം ഉണ്ടാ? ആ തവള തന്നെ നേരത്തെ ഇതായത്.
ആ മീനാണ്.
നമ്മളറിയ കിട്ടണമെന്നോ?
അടിച്ചോ അടിച്ചോടാ.
പൊന്തിച്ചോക്കെ,
ഓനെന്നെ ഊരിക്കോളും.
പൊന്തിച്ചേ, പൊന്തിച്ചിടിച്ചേ.
മൂത്രയിച്ച് പോയോ? പേടിച്ച് മൂത്രയിച്ച്.
ഇല്ല, 11 ആ 10-ലാണ് ഈ നെറ്റൊക്കെ ഒഴിവാക്കിയാൽ.
10 കിലോ മീൻ ഉണ്ട് ട്ടാ.
എനിക്ക് കാര്യമില്ല, മൂപ്പര് വീഡിയോ എടുത്തോട്ടെ.
11.